അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അഫ്ളല ദിക്ർ, ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും കൂടുതൽ പവറുള്ളത്, ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ളത്, ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്റിനെ കവച്ചു വെക്കാൻ മറ്റൊരു വസ്തുക്കൾക്കും ആവില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, എനിക്ക് മാത്രം പ്രത്യേകമായൊരു ദിക്ർ എനിക്ക് പഠിപ്പിച്ചു തരണം. ആ ദിക്ർ ഞാൻ നിനക്ക് ധാരാളമായി ചൊല്ലും, നീ ധാരാളമായി അതുകൊണ്ട് സ്മരിക്കും, അതോടൊപ്പം അത് മുൻനിർത്തി നിന്നോട് എനിക്ക് ദുആ ചെയ്യാനൊക്കെ സാധിക്കണം. അങ്ങനത്തെ വലിയ പവറുള്ളൊരു ദിക്ർ എനിക്ക് നീ പഠിപ്പിച്ചു തരണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബിയോട് പറഞ്ഞു, ഖുൽ യാ മൂസ, ഓ മൂസ നബി അങ്ങ് പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. ഖാല, അവ മൂസ നബി പറഞ്ഞു, യാ റബ്ബി കുല്ലു ഇബാദുക യഖൂലു ഹാദാ, അള്ളാഹു നിന്റെ എല്ലാ അടിമകളും ചൊല്ലുന്ന ദിക്റല്ലേ ഇത്? അള്ളാഹ് പറഞ്ഞു, ഖാല ഖുൽ, ഓ മൂസ നബിയെ അങ്ങ് പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെ ചൊല്ലുക. ഖാല, അപ്പം മൂസ നബി പറഞ്ഞു, ഇന്നമാ ഉരീദു ശൈഅൻ തഖ്സുനി ബി, അള്ളാഹു ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മാത്രം പ്രത്യേകമായൊരു ദിക്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് മറ്റൊരാളും ചൊല്ലാൻ പാടില്ല, ഞാൻ മാത്രം ചൊല്ലുന്ന ഒരു ദിക്ർ, എനിക്ക് മാത്രമായുള്ള ദിക്റാണ് പറഞ്ഞു തരേണ്ടത്. അപ്പോൾ ഖാല, അള്ളാഹ് പറഞ്ഞു, യാ മൂസ, ഓ മൂസ നബിയെ, ലൗ അന്ന അഹ്ല സമാവാതി സബ്അ വൽ അർളിന സബ്അ ഫീ കിഫത്തിൻ വലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ കിഫഹ്. ഓ മൂസ നബിയെ, ആകാശം ഏഴ് ആകാശം മുഴുവൻ, ഭൂമി മുഴുവനുള്ള സർവ്വ വസ്തുക്കളെയും ഒരു തുലാസിൻ്റെ ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഫീ കിഫത്തിൻ മറ്റൊരു തട്ടിലും വെച്ചാൽ മാലത്ത് ബിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള തട്ട് അതിനെ മറികടക്കാൻ ഒരിക്കലും ഇവളെ കൊണ്ടൊന്നും കഴിയില്ല. അതിന് മാത്രം വലിയ പവറുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച നിരവധി ഹദീസുകൾ ഇതിൻ്റെ മഹത്വം നമുക്ക് നാം പലപ്പോഴും മനസ്സിലാക്കിയവരാണ്. വലിയൊരുത്തൻ്റെയും അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 70,000 പ്രാവശ്യം ചൊല്ലുകയാണ് എങ്കിൽ, അതല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകുടുംബങ്ങളോ സഹോദരങ്ങളോ മറ്റോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തെറ്റുകൂടാതെ 70,000 പ്രാവശ്യം ചൊല്ലി ഹദിയാ ചെയ്ത് ദുആ ചെയ്താൽ അദ്ദേഹത്തിന് സ്വർഗപ്രവേശനം സാധ്യമാകുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഹദീസിൻ്റെ വെളിച്ചത്തിൽ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞാലോ തീരാത്തത്ര വലിയ ശ്രേഷ്ഠതയും മഹത്വവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനുണ്ട്. നാം അത് പതിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുക വഴി നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ അത് കാരണമാകുമെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഈ മഹത്തായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയാൻ വേണ്ടി ഒരു അധ്യായം പറഞ്ഞപ്പോൾ ഈമാൻ വർദ്ധിക്കാൻ, ഈമാൻ അതിൻ്റെ ശക്തി വർദ്ധിക്കാൻ, കൂടാൻ അത് കാരണമായി തീരുന്ന ദിക്ർ എന്ന നിലക്ക് ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നതായി ബുഖാരിയിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കാൻ, അതുവഴി ഈമാൻ വർദ്ധിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ഇത് കാരണം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.